ചെറുതടി.
എന്താ ഇവിടെ?
വലുതല്ല, ചെറുത്.
ഇനി എടുത്തങ്ങ് ഇട്ട് ഗ്യാസ് കൂട്ടാൻ
ഞാൻ ഈ പക്കത്തിൽ ഇവിടെ വിളിക്കാൻ വേണ്ടി പക്കത്തിൽ കമ്പനിയാണ്.
പൈനാപ്പിൾ ഉണ്ടായിരുന്നു,
അപ്പൊ ഇവര് വീട് സ്ഥലവും പുതിയത് മേടിച്ചത്.
ഡേ ചുമന്ന നെല്ലിക്കണ്ടടി. വേണ്ട, അങ്ങനെ ഇരുപത് രൂപ. നമ്മളിപ്പോ കുതിരയെ കാണാൻ പോ. കുതിര കുതിരയെ കാണാൻ പോകുന്നല്ലോ. വേളിയാണ്, വേളി കടപ്പുറം. കടപ്പുറം അല്ലേ ഇത്? വേളി കടപ്പുറമാണ് കേട്ടോ.
ഇത് കടപ്പുറം മറ്റേ കണ്ടോ കായല്.
കായല് കഴിഞ്ഞു, നമ്മൾ വേളി കടപ്പുറത്തേക്ക് വന്നിരിക്കുന്നു. ആരൊക്കെയുണ്ട്? അമ്മച്ചി, തത്തയുണ്ട്, കളിപ്പാട്ടങ്ങളെല്ലാം ഉണ്ട്. പൈനാപ്പിളും മേടിക്കാം. ഇവിടെ ഇഷ്ടംപോലെ ഡോ ഇവിടെ അവിടെ കളിക്കാനുള്ള എല്ലാം ഉണ്ടെടി.
പാറു ചവിട്ടി മരിക്കരുത്, മരിക്കരുത്. പൊടി പൊടി പറ.
കുതിര കാണിച്ചു തരാം ഞാൻ. കുതിര ആരൊക്കെയുണ്ട് ലൈവില്? ഓടി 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 വാ, കുതിര കാണിച്ചു തരാം. കുതിര ചേട്ടാ വീണെ കൊണ്ടുവരാൻ നിൽക്കുവാന്നോ? അവര് വരും,
അമ്മ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നത്.
അവര് വരും. പാല് കൊടുക്കുന്നു, പാല് പാല് പാല്. അമ്മച്ചിയുടെ കുതിര ഉറങ്ങുന്ന കാണാൻ പോകുന്നു.
എല്ലാരും കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ. നിങ്ങളല്ലേ ഇപ്പം അവര് ഫോണിൽ വിളിച്ചപ്പോ കാര്യത്തെ മോളിജിലെത്തിയപ്പോ വന്ന് ഉറങ്ങും മോള്.
ആരാ? ആർക്കാ വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടേ? മോള് ചേച്ചിക്കോ?
മോളി
ഇവിടെ വേണം കിടന്ന് ഉറങ്ങാൻ പറ. നമ്മളിവിടെ അങ്ങനെ നിന്നോളാം. ഇവിടെ വേണം കിടന്നുറങ്ങും. പൂഴി മണ്ണിൽ അച്ഛന് ചവിട്ടാൻ വയ്യ.
അവിടെ നിൽക്കുന്നില്ലല്ലോ.
പുഴയോടഴകുള്ള പെണ്ണാലുവ.
വേണ്ട വാങ്ങാൻ
പൈനാപ്പിൾ പൈനാപ്പിൾ. ഞാനത് എടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നു.